നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഇന്ന് ശിശുദിനത്തിൽ ഞങ്ങളുടെ ചാനൽ എം ഡി അഫ്ര മാഡത്തിന്റെ മകൾ ഫാത്തിമ കുട്ടി ചേരുന്നുണ്ട്.
നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ശിശുദിന ആശംസകൾ. ഇന്ന് നവംബർ ഫോർട്ടീൻ ശിശുദിനം രാജ്യമെങ്ങും ആഘോഷിച്ചു. സൃഷ്ടി ശ്രീയ, പ്രണവ് പ്രദീപ്, സാറ തെരേസ, എം ആർ ട്രീസ എന്നിവർക്ക് എൻ്റെ വക ശിശുദിന ആശംസകൾ. എം ആർ ട്രീസ കുട്ടിക്ക് പെരുന്നാൾ ആശംസകൾ.
Happy birthday to you. Happy birthday to you. Happy birthday to dear Emma. Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear. Happy.
അപ്പൊ നമുക്ക് പ്രധാന വാർത്ത തുടങ്ങാം. ഓക്കെ. നീതി കിട്ടാത്തതിനാലാണ് സരിൻ കോൺഗ്രസ് വിട്ടതെന്ന് ഇ പി ജയരാജൻ. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പാർട്ടി വിട്ടു. കൽപ്പാത്തി മന്ദക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ രഥാരോഹണം നടന്നു. ഉപതെരഞ്ഞെടുപ്പ് എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർ ഹോം വോട്ടിംഗിൽ വോട്ടവകാശം വിനിയോഗിച്ചു. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. മോളുടെ പേര് പറയൂ.
ഫാത്തിമ.
ഫാത്തിമ. അപ്പോ നമ്മൾ അങ്ങനെ വാർത്തകൾ വിശദമായിട്ട് പറയാൻ തുടങ്ങി കേട്ടോ. നീതി കിട്ടാത്തതിനാലാണ് സരിൻ കോൺഗ്രസ് വിട്ടതെന്ന് ഇ പി ജയരാജൻ. നീതി കിട്ടാത്തതിനാലാണ് സരിൻ കോൺഗ്രസ് വിട്ടതെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. സരിൻ ഉത്തമനായ ജനസേവകനാണെന്നും ജയിക്കേണ്ടത് നാടിന്റെ പുരോഗതിക്ക് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. സരിന് എന്നും ഇടതുപക്ഷ മനസ്സാണെന്നും palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ ജയരാജൻ അഭിപ്രായപ്പെട്ടു. മിടുക്കനായി പഠിച്ചു വളർന്ന വ്യക്തിയാണ് സരിൻ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയായെന്നും ജയരാജൻ പറഞ്ഞു. തന്റെ ആത്മകഥ പൂർത്തിയായിട്ടില്ലെന്നും പ്രസാധനം സംബന്ധിച്ച തീരുമാനമെടുത്തിട്ടില്ലെന്നും ഇ പി അറിയിച്ചു. വിവാദങ്ങൾ തലപൊക്കിയ സ്ഥിതിക്ക് കഴിയുന്നത്ര വേഗം പുസ്തകം പുറത്തിറക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വിവാദം വന്നത് ആസൂത്രിത ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിക്കാൻ കാരണമായെന്നും നിയമ ക്രിമിനൽ നടപടികൾ സ്വീകരിച്ചതായും ഇ പി ജയരാജൻ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പാർട്ടി വിട്ടു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാരി പാർട്ടി വിട്ടു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ ബി ജെ പി ബന്ധത്തിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിട്ടതെന്ന് കൃഷ്ണകുമാരി അറിയിച്ചു. കോൺഗ്രസ് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ് കൃഷ്ണകുമാരി. വെള്ളിനേഴി പഞ്ചായത്തിൽ ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് കോൺഗ്രസും ബി ജെ പിയും സംയുക്ത സ്ഥാനാർത്ഥിയായി ബി ജെ പി പ്രവർത്തകനെ മത്സരിപ്പിച്ചത് കൊണ്ടാണെന്നും അന്ന് തന്നെ ഇതിൽ കൃഷ്ണകുമാരി ശക്തമായ എതിർപ്പ് നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെങ്കിലും ബി ജെ പി ബന്ധം തുടരാനാണ് കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചതെന്നും സി പി I M ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സരിനും എ കെ ഷാനിബും യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ഹക്കീം കൽമണ്ഡപവും അവസാനം ഇപ്പോൾ കൃഷ്ണകുമാരിയും കോൺഗ്രസ് വിട്ടുവരുമ്പോൾ പറഞ്ഞത് വസ്തുതാപരമാണെന്ന് ഇപ്പോൾ തെളിയുകയാണെന്ന് സി പി I M ജില്ലാ സെക്രട്ടറി ചൂണ്ടിക്കാട്ടി. കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ രഥാരോഹണം നടന്നു. കൽപ്പാത്തി രഥോത്സവത്തിലെ രണ്ടാം തേര് ദിവസമായ ഇന്ന് പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ രാവിലെ പത്ത് പതിനഞ്ചിനും പതിനൊന്നിനും ഇടയിൽ രഥാരോഹണം നടന്നു. രുദ്രാഭിഷേകം, ഉപനിഷത്ത് പാരായണം, വേദപാരായണ സമാപനം എന്നീ ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു രഥാരോഹണം. തുടർന്ന് മന്തക്കര ഗണപതിയും ഗ്രാമപ്രദക്ഷിണത്തിനിറങ്ങി. പഴയ കൽപ്പാത്തി ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ കുതിരവാഹന അലങ്കാരവും ചാത്തപുരം മഹാഗണപതി ക്ഷേത്രത്തിൽ അശ്വവാഹന എഴുന്നള്ളത്തും നടന്നു. ഉപതെരഞ്ഞെടുപ്പ് എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർ ഹോം വോട്ടിംഗിൽ വോട്ടവകാശം വിനിയോഗിച്ചു. ഹോം വോട്ടിംഗ് എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർ വോട്ടവകാശം വിനിയോഗിച്ചു. വീട്ടിൽ വോട്ട് ചെയ്യാൻ സൗകര്യം ലഭ്യമാക്കുന്ന ഹോം വോട്ടിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തി എൺപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർ വോട്ട് രേഖപ്പെടുത്തി. ഭിന്നശേഷിക്കാരായ നൂറ്റി മുപ്പത്തിനാല് അപേക്ഷകരിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പേരും വോട്ട് രേഖപ്പെടുത്തി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. വടക്കഞ്ചേരിയിൽ വേരുകളുള്ള വ്യവസായി യുവാവ് അമേരിക്കൻ ക്യാബിനറ്റിലേക്ക്. വടക്കഞ്ചേരി നിവാസികൾ ആഹ്ലാദത്തിലാണ്. അമേരിക്കയിലെ നിയുക്ത മന്ത്രിയുടെ വേരുകൾ ഇന്നാട്ടിലാണ്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്യാബിനറ്റിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ ചുമതലയിലേക്ക് നിർദ്ദേശിക്കപ്പെട്ട ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിയുടെ പിതാവ് വടക്കഞ്ചേരിക്കാരനാണ്. Bio pharmaceutical company Republican president സ്ഥാനാർത്ഥിയാവാൻ താൽപര്യപ്പെട്ട വിവേക് മത്സര രംഗത്ത് നിന്നും ട്രംപിനു വേണ്ടി പിന്മാറുകയായിരുന്നു. പകരം ട്രംപിന് വേണ്ടി പ്രചാരണത്തിൽ സജീവമായതോടെ വിവേകിനെ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്താൻ ട്രംപ് താൽപര്യം പ്രകടിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തിറക്കിയിരിക്കുകയാണ് ട്രംപ്. അരനൂറ്റാണ്ട് മുമ്പ് അമേരിക്കയിലേക്ക് കുടിയേറിയവരാണ് വിവേകിന്റെ കുടുംബം. വടക്കഞ്ചേരി ഗ്രാമത്തിലെ ബാലവിഹാറാണ് അച്ഛന്റെ വീട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഓഹായിയോ സിൻസിനാറ്റിയിലാണ് വിവേകിന്റെ ജനനം. യു പി സ്വദേശിനിയായ ഡോക്ടർ അപൂർവ തിവാരിയാണ് ഭാര്യ. കാർത്തിക്, അർജുൻ എന്നീ രണ്ട് മക്കളുണ്ട്. ഫോബ്സ് റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത് വയസ്സിന് താഴെയുള്ള അമേരിക്കയിലെ ഏറ്റവും സമ്പന്നരായ സംരംഭകരിൽ ഒരാളായിരുന്നു വിവേക്. അൻപത് കോടി ഡോളറിലേറെയാണ്, ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ഇദ്ദേഹത്തിന്റെ സ്വത്തെന്ന് കണക്കാക്കുന്നു. യു എസിലെ ജനറൽ ഇലക്ട്രിക് കമ്പനിയിൽ നിന്ന് എയർക്രാഫ്റ്റ് എഞ്ചിൻ ഡിസൈനറായി വിരമിച്ചയാളാണ് വിവേകിന്റെ അച്ഛൻ. രണ്ടായിരത്തി ഏഴിൽ രാമസ്വാമി ഹാർവാർഡ് കോളേജിൽ നിന്ന് ജീവശാസ്ത്രത്തിൽ ബിരുദം നേടി ലോ സ്കൂളിൽ ചേർന്ന് പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. ഇടത് സർക്കാരും സ്വകാര്യ ബസ് മുതലാളികളും തമ്മിലുള്ള ഗൂഢാലോചന കെ എസ് ആർ ടി സിയെ ഇല്ലാതാക്കുമെന്ന് കെ രാജേഷ്. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിൽ സർവീസ് നടത്താനുള്ള അവകാശം കെ എസ് ആർ ടി സിയിൽ നിന്നും കവർന്നെടുക്കാൻ ഇടത് സർക്കാരും സ്വകാര്യ ബസ് മുതലാളിമാരും തമ്മിലുള്ള ഗൂഢാലോചന കെ എസ് ആർ ടി സിയെ ഇല്ലാതാക്കുമെന്ന് K S T employees Sangh സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാജേഷ് പറഞ്ഞു.
കഴിഞ്ഞ മാസം മുപ്പത് ദിവസം ഈ രാവെന്നോ പകലെന്നോ പൊടിയെന്നോ ചെളിയെന്നോ മഴയെന്നോ നോക്കാതെ സാധാരണക്കാരുടെ യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി പണി ചെയ്ത K S R T C ജീവനക്കാരന് ഇതുവരെയായിട്ട് ശമ്പളം നൽകിയിട്ടില്ല ഇടതുപക്ഷ ഗവൺമെന്റ്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ വരെ ഒരു മാസം നേരിട്ട് പൈസയായി കെ എസ് ആർ ടി സിയുടെ അക്കൗണ്ടിലോട്ട് വരുമ്പോ നിങ്ങൾ ആരെങ്കിലും യാത്രക്കാരാരെങ്കിലും കെ എസ് ആർ ടി സിയിൽ കയറി കടം പറയുന്നുണ്ടോ?
കെ എസ് ആർ ടി സിയെ സ്വകാര്യ കുത്തകകൾക്ക് പതിച്ചു നൽകുന്ന ഇടതു നയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തെ K S R T C ഡിപ്പോകളിൽ K S T Sangh നടത്തുന്ന പന്ത്രണ്ട് മണിക്കൂർ ഉപവാസ സമരത്തിന്റെ ഭാഗമായി palakkad ഡിപ്പോയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലാഭകരമായ ദീർഘദൂര സർവീസുകൾ സ്വകാര്യ കുത്തകകൾക്ക് പതിച്ചു നൽകുന്ന സർക്കാർ നയം കെ എസ് ആർ ടി സിയെ മറ്റൊരു മുനമ്പമാക്കി മാറ്റുമെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിരോധത്തിന് എംപ്ലോയീസ് സംഘ് നേതൃത്വം നൽകുമെന്നും രാജേഷ് പറഞ്ഞു. ഇനിയും ശമ്പളം നൽകാതെ ജീവനക്കാരെ അടിമകളെ പോലെ പണിയെടുപ്പിക്കുന്ന ഫാസിസമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതിന്റെ മറവിൽ കെ എസ് ആർ ടി സിക്ക് കുരുക്കുമുറുക്കുന്ന സർക്കാർ നയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ജീവനക്കാരെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭത്തിന് സംഘടന നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു, ജില്ലാ സെക്രട്ടറി ടി വി രമേശ് കുമാർ എന്നിവർ സംസാരിച്ചു. M Kannan, V Vijayan, M Murukesan, C K Sukumaran, E Sasi, V Rajagopalan, R Sivakumar, A Vinod എന്നിവർ ഉപവാസം അനുഷ്ഠിച്ചു. രണ്ടാം വിള നെൽകൃഷി പോത്തുണ്ടി മംഗലം ഡാം അണക്കെട്ടുകളിൽ നിന്നുള്ള ജലസേചനം ആരംഭിച്ചു. palakkad ജില്ലയിലെ രണ്ടാം വിള നെൽകൃഷിക്കായി പോത്തുണ്ടി മംഗലം ഡാം അണക്കെട്ടുകളിൽ നിന്നുള്ള ജലസേചനം ആരംഭിച്ചു. മലമ്പുഴ അണക്കെട്ടിൽ നിന്നുള്ള ജലവിതരണം വെള്ളിയാഴ്ച ആരംഭിക്കാനും ജലസേചന വകുപ്പ് അധികൃതരുടെയും പദ്ധതി ഉപദേശക സമിതി അംഗങ്ങളുടെയും യോഗം തീരുമാനിച്ചു. മലമ്പുഴ അണക്കെട്ടിൽ നിലവിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് മീറ്റർ ജലനിരപ്പാണ് ഉള്ളത്. ഇടത് വലത് കനാലുകളിലൂടെ എൺപത്തിരണ്ട് ദിവസത്തേക്കാണ് ജലവിതരണം നടത്തുക. ഇടതുകര കനാലിലൂടെ വെള്ളിയാഴ്ചയും വലതുകര കനാലിലൂടെ തിങ്കളാഴ്ചയുമാണ് ജലവിതരണം ആരംഭിക്കുക. പോത്തുണ്ടി അണക്കെട്ടിൽ ഇടത് വലത് കനാലുകളിലൂടെ ഇടവേളകൾ ഉൾപ്പെടെ അറുപത്തിനാല് ദിവസത്തെ ജലവിതരണം നടത്തും. മംഗലം അണക്കെട്ടിലെ ഇരു കനാലുകളിലൂടെയും എഴുപത് ദിവസത്തേക്കാണ് ജലവിതരണം നടത്തുക. ജലസേചന വകുപ്പ് Malampuzha executive engineer M P Abdul Muneer അധ്യക്ഷനായി. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ മിത ബാലകൃഷ്ണൻ, പി സുനിൽകുമാർ, പ്രേംകുമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർമാരായ M Rasheed, I Ajith, P Pramod, M Ramya, Athira Vijayan, water management deputy director Mini George, പദ്ധതി ഉപദേശക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ഇന്ന് നവംബർ ഫോർട്ടീൻ ശിശുദിനം രാജ്യമെങ്ങും ആഘോഷിച്ചു.
ഇന്ന് നവംബർ പതിനാല് ശിശുദിനം. കുട്ടികൾക്ക് പ്രിയങ്കരനായിരുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. ആധുനിക ഭാരതത്തിന്റെ ശില്പിയായ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാമത് ജന്മദിനമാണിന്ന്. രാജ്യത്തെ ഭാവി പൗരരുടെ ഉന്നമനമാണ് ഏതൊരു രാഷ്ട്രത്തിന്റെയും നിലനിൽപ്പിന്റെ ആധാരം. കുട്ടികളുടെ മാനസിക ശാരീരിക വളർച്ചയ്ക്ക് ദോഷകരമായി ബാധിക്കുന്ന എന്തും രാഷ്ട്രത്തെയും ബാധിക്കുമെന്നതായിരുന്നു നെഹ്റുവിന്റെ കാഴ്ചപ്പാട്. കുട്ടികളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിലും സദാ ശ്രദ്ധാലുവായിരുന്നു ചാച്ചാജി. യുക്തിയെ അടിസ്ഥാനമാക്കിയാവണം എല്ലാ അറിവുകളുമെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഊന്നി പറഞ്ഞിരുന്നു ചാച്ചാജി. കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത് നെഹ്റുവിന്റെ കാലത്തായിരുന്നു. യൂണിസെഫ് കണക്ക് പ്രകാരം ഇന്ന് ഇന്ത്യയിൽ ഒരു കോടിയിലേറെ ബാലവേലക്കാരുണ്ടെന്നാണ് കണക്കുകൾ. ലഹരി ഉപയോഗമാവട്ടെ കുട്ടികൾക്കിടയിൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയുമാണ്. ഇത്തരം ആനുകാലിക സാമൂഹിക വിപത്തുകൾക്ക് പ്രതിരോധം തീർക്കലാവട്ടെ ഈ ശിശുദിനത്തിലെ പ്രതിജ്ഞ.
പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം, പ്രതിക്ക് മുപ്പത് വർഷം കഠിന തടവും അറുപത്തി അയ്യായിരം രൂപ പിഴയും. പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡന കേസിൽ പ്രതിക്ക് മുപ്പത് വർഷം കഠിന തടവും അറുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷിച്ചു. പുതുനഗരം സത്രവട്ടാരം മുഹമ്മദ് നിജാമിനെയാണ് കോടതി ശിക്ഷിച്ചത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആൺകുട്ടിയെ പ്രലോഭിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം നടത്തിയതിനാണ് Palakkad fast track special POCSO കോടതി ജഡ്ജി ടി സഞ്ജു ശിക്ഷ വിധിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം ആറുമാസം അധിക കഠിന തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ പ്രതി പുതുനഗരം സ്കൂളിലേക്ക് വന്നിരുന്ന കുട്ടിയെ ഭക്ഷണവും ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുത്ത് പ്രലോഭിപ്പിച്ചാണ് കൂട്ടിക്കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം നടത്തിയത് എന്നാണ് പ്രോസിക്യൂഷൻ വാദം. പുതുനഗരം police രജിസ്റ്റർ ചെയ്ത കേസ് അന്നത്തെ ആലത്തൂർ ഡിവൈഎസ്പിമാരായിരുന്ന P Sasikumar, Shamsuddin, V A Krishnadas എന്നിവർ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor C Ramika ഹാജരായി. പ്രോസിക്യൂഷൻ പതിനാല് സാക്ഷികളെ വിസ്തരിച്ച് ഇരുപത്തിമൂന്ന് രേഖകൾ സമർപ്പിച്ചു. പിഴത്തുക കൂടാതെ ഇരയ്ക്ക് അധിക ധനസഹായത്തിനും വിധിയായിട്ടുണ്ട്. പതിമൂന്ന് വയസ്സുകാരിയോട് ലൈംഗിക അതിക്രമം നടത്തിയ നാൽപ്പത്തി ഒന്നുകാരന് തടവും പിഴയും. പോക്സോ കേസ് പ്രതിക്ക് മൂന്ന് വർഷവും ഒരു മാസം തടവും അൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും ശിക്ഷിച്ചു. പതിമൂന്ന് വയസ്സ് പ്രായമുള്ള അതിജീവിതയോട് ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ കണ്ണമ്പ്ര പുഞ്ചയിൽ രാജു എന്ന രതീഷ് നാൽപ്പത്തി ഒന്നിനെയാണ് ആലത്തൂർ പോക്സോ കോടതി ജഡ്ജ് സന്തോഷ് കെ വേണു ശിക്ഷിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം ആറുമാസം അധിക തടവ് അനുഭവിക്കണം. പിഴത്തുകയുടെ അൻപത് ശതമാനം തുക അതിജീവിതയ്ക്ക് നൽകാനും ഉത്തരവായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് എട്ടിന് രണ്ട് മണിക്ക് പ്രതി നടത്തുന്ന കണ്ണമ്പ്ര പുഞ്ച എന്ന സ്ഥലത്തുള്ള കടയിൽ സൂചി വാങ്ങാൻ വന്ന അതിജീവിതയോട് ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് പ്രോസിക്യൂഷൻ വാദം. അന്നത്തെ വടക്കഞ്ചേരി police സബ് ഇൻസ്പെക്ടറായിരുന്ന ജെയ്സൺ ടിയോ ആണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി ടി എസ് ബിന്ദു നായർ ഹാജരായി. പ്രോസിക്യൂഷൻ പതിനാല് സാക്ഷികളെ വിസ്തരിക്കുകയും പതിനാറ് രേഖകൾ സമർപ്പിക്കുകയും ചെയ്തു.
ഇന്ന് ശിശുദിനത്തിൽ അയാൾക്ക് ശിക്ഷ കിട്ടി എന്നുള്ളൊരു സന്തോഷമുണ്ട്. പക്ഷെ മറുഭാഗത്ത് നമ്മൾ കുട്ടികളെ കുട്ടികളായി കണ്ടില്ല എന്നതിലൊരു നല്ല ദുഃഖമുണ്ട്. എൻ്റെ മോ മോള് അടുത്തിരിക്കണ ഒരു സമയത്ത് ശിശുദിനത്തിൽ ഞാനത് പറയാൻ ആഗ്രഹിക്കുകയാണ്. എങ്കിലും ഇനി നല്ല നാളേക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ. എല്ലാവരും കുട്ടികളെ കുട്ടികളെ പോലെ കാണണം. ശിശുദിന ഇന്ത്യൻ പീപ്പിൾ ടിവിയുടെ ഒരു അപേക്ഷയാണ് അത്.
വിരമിച്ച ഗസറ്റഡ് ഉദ്യോഗസ്ഥരുടെ തുടർ സേവനം സമൂഹ നന്മയ്ക്ക് ആവശ്യമെന്ന് അബ്ദുൾ മുത്തലീഫ്. സർക്കാർ സേവനത്തിൽ നിന്ന് വിരമിച്ച ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരുടെ തുടർ സേവനം സമൂഹ നന്മയ്ക്ക് ആവശ്യമെന്ന് K P C C general secretary advocate Abdul Muthalif. അനുഭവ സമ്പത്തുള്ള ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരുടെ തുടർ സേവനം സമൂഹ നന്മയ്ക്ക് ആവശ്യമാണ്. ഫോർമർ ഗസറ്റഡ് ഓഫീസേഴ്സ് കോൺഗ്രസ് ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്കും ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർക്കും മാത്രം ക്ഷാമബത്ത അനുവദിക്കുന്ന വിഭാഗീയ നയം ധനകാര്യമന്ത്രി അവസാനിപ്പിക്കണമെന്നും മുഴുവൻ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമാശ്വാസം അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എഫ് ജി ഒ സി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി പ്രേംനാഥ് അധ്യക്ഷനായി. D C C president എ തങ്കപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. പന്ത്രണ്ടാമത് പെൻഷൻ ശമ്പള പരിഷ്കരണ കമ്മീഷനെ സർക്കാർ ഉടനെ നിയമിക്കണമെന്ന് കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. K P C C secretary Baburaj, D C C general secretary V Ramachandran, കർഷക കോൺഗ്രസ് സംസ്ഥാന secretary E M Babu, F G O C രക്ഷാധികാരി അഡ്വക്കേറ്റ് ടി എ പത്മകുമാർ, ഖജാൻജി S Ramadas, vice president K V Gangadharan, T K Jayakumar, Sukhapuram Radhakrishnan, P Mohanakumaran, K Santhosh, advocate C T Mohanan, advocate C R Unnikumaran, M K Yusuf, E S M Haneefa, V V Shyamalakumaran, N Pankajakshan, V Senan, K K Mohandas, N Swamidas, A Shahul Hameed, M Sivadasan എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ടി വി രാമദാസൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ആർ ശിവദാസൻ നന്ദിയും പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
C N ശങ്കരനാരായണനെ അനുസ്മരിച്ചു. സി എൻ ശങ്കരനാരായണനെ അനുസ്മരിച്ചു. C P I M Palakkad ജില്ലാ കമ്മിറ്റി അംഗവും ശ്രീകൃഷ്ണപുരം ഏരിയ സെക്രട്ടറിയുമായിരുന്ന സി എൻ ശങ്കരനാരായണനെ അനുസ്മരിച്ചു. മണ്ണമ്പറ്റ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തോട്ടറയിൽ സംഘടിപ്പിച്ച പൊതുയോഗം party Sreekrishnapuram area secretary P Aravindakshan ഉദ്ഘാടനം ചെയ്തു. Local secretary M C Vasudevan അധ്യക്ഷനായി. പാർട്ടി അലനല്ലൂർ ലോക്കൽ കമ്മിറ്റി അംഗം കെ എ സുദർശനകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. K K Rajesh Shankar, T Neelakantan, C Haridasan, U Vinod Kumar, N Balasubramanian, S Binesh തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് ദിവസം മുമ്പ് ഗൾഫിൽ നിന്നെത്തിയ യുവാവ് ബൈക്കുകൾ കൂട്ടിയിടിച്ച് മരിച്ചു. ബൈക്കുകൾ കൂട്ടിയിടിച്ച് രണ്ട് ദിവസം മുമ്പ് ഗൾഫിൽ നിന്നെത്തിയ യുവാവ് മരിച്ചു. അമ്പലപ്പാറ പൊട്ടച്ചിറ അബ്ദുൾ നാസർ നാൽപ്പത് ആണ് മരിച്ചത്. അമ്പലപ്പാറ മുരുക്കുംപറ്റയിൽ ഇന്നലെ രാത്രിയിലാണ് സംഭവം. ഉണ്ണി വൈദ്യർ പടിയിൽ വെച്ചുണ്ടായ അപകടത്തിൽ കടമ്പഴിപ്പുറം ആലങ്ങാട് കണക്കാലിൽ ബിനീഷ് കുമാർ ഇരുപത്തിയഞ്ചിന് ഗുരുതരമായി പരിക്കേറ്റു. ഇയാളെ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അഫ്ര മാഡത്തിന്റെ മകൻ കൂടി ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം, ഞാൻ മുഹമ്മദ് ഉമർ. ചെറുമുണ്ടശ്ശേരി സ്കൂളിൽ വിപുലമായി ശിശുദിനം ആഘോഷിച്ചു.
ശിശുദിനം ആഘോഷിച്ചു. അമ്പലപ്പാറ ചെറുമുണ്ടശ്ശേരി സ്കൂളിൽ വിപുലമായ രീതിയിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. പുതിയ കെട്ടിടത്തിന്റെ രണ്ടാം നില അമ്പലപ്പാറ ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim ഉദ്ഘാടനം ചെയ്തു. P T A president K Sujith Kumar അധ്യക്ഷനായി. അമ്പലപ്പാറ സഹകരണ bank president major K Raveendran, manager K Unni എന്നിവർ, പ്രധാന അധ്യാപിക K Manju, T Prakash, K Preetha, N Achuthanandan, B P Geetha എന്നിവരും സംസാരിച്ചു. ശിശുദിനത്തിന്റെ ഭാഗമായി പ്രീ പ്രൈമറി രക്ഷിതാക്കൾക്ക് ശില്പശാല നടത്തി. പാട്ടുത്സവം, വരയുത്സവം, ഭക്ഷ്യമേള എന്നിവയും നടത്തി. പായസ വിതരണവും നടത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ. നീതി കിട്ടാത്തതിനാലാണ് സരിൻ കോൺഗ്രസ് വിട്ടതെന്ന് ഇ പി ജയരാജൻ. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പാർട്ടി വിട്ടു. കൽപ്പാത്തി മന്ദക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ രഥാരോഹണം നടന്നു. ഉപതെരഞ്ഞെടുപ്പ് എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർ ഹോം വോട്ടിംഗിൽ വോട്ടവകാശം വിനിയോഗിച്ചു.
വാർത്തകൾ കഴിഞ്ഞു.
നമസ്കാരം.